ല്ല അത് ശുദ്ധ കലപ്പും ശുദ്ധ അസംബന്ധമാണെന്ന് പറയുന്നത് ഒരിക്കലും പി ആർ ഏജൻസി അങ്ങനെ എഴുതി കൊടുക്കുകയില്ല പി ആർ ഏജൻസി പറഞ്ഞാൽ റെസ്പോൺസിബിൾ ഉള്ള ഒരു പ്രസ്ഥാനമാണ് അവരൊന്നും അങ്ങനെ ചോദിക്കാതെ പെർമിഷൻ ഇല്ലാതെയും അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ട പ്രശ്നമില്ല അത് അദ്ദേഹം കൊടുത്തത് തന്നെയാണ് പിന്നെ എന്തെല്ലാം അദ്ദേഹം തള്ളി പറയുന്നു ഈ ഒരു കാര്യം മാത്രമാണ് കേരളത്തിൽ അദ്ദേഹം അദ്ദേഹം ബിജെപിയുമായി സഖ്യത്തിൽ തൊള്ളായിരത്തി എഴുപതിൽ തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം ബിജെപിയുടെ വോട്ടും പറഞ്ഞ എം എൽ എ ആയ അന്നു മുതലയാൾക്ക് ബിജെപി ഒരു ബന്ധമുണ്ട് അതിനുശേഷം അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിന്റെ അദ്ദേഹം ബിജെപിയുടെ പിന്തുണ വാങ്ങിയിട്ടുണ്ട് ബിജെപിയുമായി സുദൃഢമായ ബന്ധം വർഷങ്ങളായി കാലാകാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന ഒരു ഒരടതുപക്ഷധീരനായ നേതാവാണ് പിണറായി വിജയൻ അദ്ദേഹം എല്ലാ പ്രശ്നങ്ങൾക്കും അദ്ദേഹത്തിന് വ്യക്തിപരമായി ബിജെപിയെ കൊണ്ട് കിട്ടുന്ന ലാഭം ചെറുതല്ല സാമ്പത്തിക വരുമാനമുണ്ട് അദ്ദേഹം നിരവധി തവണ ജയിലിൽ പോകുന്ന പോകേണ്ട മുഴുവൻ കേസുകളും ഈ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി അന്വേഷണ ഏജൻസി അന്വേഷിക്കാതെ അദ്ദേഹത്തെ പരീക്ഷിച്ചിട്ടുണ്ട് അല്ല നിങ്ങൾക്ക് അറിയാലോ എണ്ണി എണ്ണിയണി പറയേണ്ട കാര്യമുണ്ടോ ഇല്ലല്ലോ ഇപ്പൊ ബിജെപി ആ പ്രസ്താവനയെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞത് കാലങ്ങളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ മുഖ്യമന്ത്രി വരെ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ഏതിനെക്കുറിച്ച് ഈ പറഞ്ഞ മലപ്പുറം ജില്ല അത് ായിട്ട് ബിജെപി ബിജെപിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രൂപീകരണം മുതൽ അവരുടെ നയമാണത് അവരുടെ കാഴ്ചപ്പാടാണിത് ആ കാഴ്ചപ്പാട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏറ്റെടുത്ത് പറയുന്നു എന്ന് പറയുമ്പോൾ ഇത് ബിജെപിക്കാർ പറയില്ലേ അപ്പോൾ അത് പറഞ്ഞില്ല എന്നല്ലല്ലോ പറഞ്ഞത് പറഞ്ഞു എന്നല്ലേ അദ്ദേഹം പറയുന്നത് ബിജെപി ബിജെപിക്കാരും പറയുന്നത് അവർ പറഞ്ഞു പറഞ്ഞതുകൊണ്ട് അത് അവർക്ക് മുമ്പേ കൊടുക്കുന്നു സ്വാഭാവികമല്ല പിണറായി വിജയന്റെ ഇന്നത്തെ ഇതെല്ലാം തട്ടിയവരാണ് അദ്ദേഹം ശശിയെ എന്തിനു കൊണ്ടുപോയാക്കി ഞാൻ ശശിയെ ആക്കിയപ്പോൾ ഞാനതിനെ തെളിവേണ്ട ആളൊന്നുമല്ല എന്നാൽ പോലും ഞാൻ ഞങ്ങളുടെ പ്രവർത്തകന്മാരോട് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി ഈ ശശിയെ വീണ്ടും എടുത്തത് ഇദ്ദേഹം മുമ്പ് ഇതുപോലെയൊക്കെ വർക്ക് ചെയ്ത ആളാണ് ഇദ്ദേഹം മുമ്പ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരുന്ന ആളാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ കണ്ണൂരിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്തിനാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകന്മാർ ഒന്ന് അന്വേഷിച്ചു പോയി അൻവർ പറയുന്നില്ലേ അൻവറിനെ തെരുവിളിക്കുന്നില്ലേ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോ വനിതകളോട് ശങ്കരിക്കുന്നു വനിതകളുടെ ഫോൺ വാങ്ങുന്നു ഫോൺ വിളിക്കുന്നു കൊണ്ട് പലരും പ്രതികരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അതിനെ പല രൂക്ഷമായി വിമർശിച്ച സിപിഎം നേതാക്കന്മാരുണ്ട് നിങ്ങൾ പോയി മോളെ കണ്ണൂരിൽ വാ കളിപ്പറമ്പിൽ പോയി അന്വേഷിക്കുക എന്തിനായി ഇദ്ദേഹത്തെ പാർട്ടിയെ സസ്പെൻഡ് ചെയ്തതെന്ന് അവിടെ ഇതുപോലത്തെ സ്ത്രീകളുമായുള്ള ബന്ധത്തിന്റെ പുറത്താണ് സി പി എം അന്ന് സസ്പെൻഡ് ചെയ്തത് പുറത്താക്കിയത് പാർട്ടി പുറത്താക്കിയത് വർഷങ്ങളോട് അദ്ദേഹം പുറത്താ അദ്ദേഹം തിരിച്ചു വന്നപ്പോ വീണ്ടും ഈ സ്ഥാനത്ത് ഒരു ഉത്തരവാദപ്പെട്ട ഒരു എത്രയും പേര് സ്ഥാനത്ത് പിണറായി വിജയൻ ഇരുത്തിയെന്ന് പറഞ്ഞാൽ അറ്റദ്ദേഹത്തിന്റെ തലക്ക് വെളിവില്ല എന്നാണ് എന്റെ അർത്ഥം വെളിവുള്ള ഒരാൾ ചെയ്യില്ല കാരണം അങ്ങനെ ഒരു പാരമ്പര്യമുള്ള ഒരു മനുഷ്യനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അകത്ത് ഹോളിനോടാക്കി വെക്കുന്നത് ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ ബുദ്ധി സ്ഥിതി ഉള്ള ആൾ ചെയ്യോ ചെയ്യില്ല അതാണ് പിണറായി വിജയൻ പിണറായി വിജയൻ ഇത്രയും അറിയൂ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം നടക്കണം അദ്ദേഹം പണം ഉണ്ടാക്കുന്നുണ്ട് മകള് പണം ഉണ്ടാക്കുന്നുണ്ട് അദ്ദേഹത്തിന് വേണ്ടി മറ്റുള്ള പണം ഉണ്ടാക്കുന്നുണ്ട് എല്ലാം ഉണ്ടാക്കുന്നുണ്ട് അദ്ദേഹത്തിന് പണമുണ്ട് അദ്ദേഹത്തിന് സേഫ്റ്റിയുണ്ട് ബി ജെ പി കാര്യം പിന്തുണ കാലം വരെ പോലീസ് വരില്ല ഇവിടെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവരും വരൂല്ല സുഖം ഭദ്രം ഭദ്രമാണ് ഭദ്രമായ കോട്ടയിൽ നിന്നുകൊണ്ട് അദ്ദേഹം കൊയ്യാണ് പണം കൊയ്യാണ് അയാൾക്ക് എന്ത് രാഷ്ട്രീയ പിന്നെ രാഷ്ട്രീയ തത്വശാസ്ത്രം എന്ത് രാഷ്ട്രീയമായ കാഴ്ചപ്പാട് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവ് ഇങ്ങനെയാവോ ഇങ്ങനെ ആവാൻ പാടുണ്ടോ ഞങ്ങൾ അതിനെ വിമർശിക്കുന്നത് താൽപര്യമുണ്ടെങ്കിൽ ഇടതുപക്ഷക്കാരൻ പറയട്ടെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് രാജുവെച്ചു സമയം കഴിഞ്ഞു എത്രയോ കാര്യങ്ങൾ ചെയ്തു ചെയ്തെടുക്കേണ്ട സമയം കഴിഞ്ഞു അവിടെയൊക്കെ അദ്ദേഹം സ്വന്തം തറവാട്ടിൽ സ്വത്ത് സ്വത്തുണ്ടാക്കാനുള്ള ശ്രമത്തിൽ മാത്രമേ മുഖ്യമന്ത്രി എന്നെ മുഴുകിയിട്ടുള്ളൂ മുഖ്യമന്ത്രിക്ക് നാട് വേണ്ട മുഖ്യമന്ത്രിക്ക് ധനം വേണ്ട മുഖ്യമന്ത്രിക്ക് നാടിലെ പുരോഗതി വേണ്ട കുടുംബത്തിന്റെ പുരോഗതി മതി കുടുംബത്തിന്റെ സമ്പന്നത മതി